വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മരണസംഖ്യ 200 കടന്നു എന്ന വാർത്തകൾ നമ്മളെ തേടിയെത്തുകയാണ്. സർവകക്ഷി യോഗം ആരംഭിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നു. സ്ഥലത്ത് താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം സൈന്യം ഏതാണ്ട് പൂർത്തിയാക്കി എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായൊരു വാർത്തയാണ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ സഹായകരമായ ഒരു പ്രവൃത്തിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം. രക്ഷാപ്രവർത്തനത്തെ ഏറെ സഹായിക്കുന്ന ഈ പ്രവൃത്തിയുമായി രംഗത്ത് വന്ന പൊതുമേഖലാ സ്ഥാപനം മറ്റേതുമല്ല, മൊബൈൽ സേവനദാതാവായ BSNL ആണ്. നമുക്കറിയാം, ഏതൊരു രക്ഷാപ്രവർത്തനത്തിൻ്റെയും കാതലെന്ന് പറയുന്നത്, ഏറ്റവും അടിസ്ഥാന സംഭവം എന്ന് പറയുന്നത് വാർത്താവിനിമയമാണ്. അങ്ങനെ വാർത്താവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ അപകടം നടന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ തകർന്നിരിക്കുന്ന ഈ അവസരങ്ങളിൽ അപകടം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ ടവർ ഇരിക്കുന്ന പ്രദേശത്തേക്ക് എത്താൻ BSNLന്റെ ജീവനക്കാർക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അപകടം നടന്ന ചൂരൽമല പ്രദേശത്തെ ഏക മൊബൈൽ ടവർ അത് BSNLന്റേതാണ്. അതുകൊണ്ട് തന്നെ BSNL ജീവനക്കാർ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ എത്തുകയും ആദ്യം വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഈ മൊബൈൽ ടവർ പ്രവർത്തിപ്പിക്കുന്നതിനായി ജനറേറ്ററിന് ആവശ്യമായ ഡീസൽ ആദ്യം അവിടെ നിന്നും കളക്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ആദ്യ പടിയെന്നോണം അവിടുത്തെ BSNL ജീവനക്കാർ ചെയ്തത് ഈ ടവറിൻ്റെ കപ്പാസിറ്റി ഉയർത്തുക എന്നതായിരുന്നു. ടവറിൻ്റെ കപ്പാസിറ്റി ഉയർത്താൻ കാരണമായ കാര്യമെന്ന് പറയുന്നത്, ഇനി ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തേക്ക് വലിയ തോതിൽ രക്ഷാപ്രവർത്തകരും ജനപ്രതിനിധികളും മറ്റ് വിദഗ്ധരുമൊക്കെ എത്തുന്നതോടുകൂടി ഒരുപാട് മൊബൈൽ കോളുകളും മൊബൈൽ സേവനങ്ങൾക്കും ആ ടവർ ഉപയോഗിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. നിലവിലത്തെ കപ്പാസിറ്റിയിൽ ആ ടവർ പ്രവർത്തിക്കുകയാണെങ്കിൽ സേവനങ്ങൾ തടസ്സപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ BSNL ജീവനക്കാർ ഈ ടവറിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. അതിനുശേഷം കൂടുതൽ കോളുകൾ കൈകാര്യം ചെയ്യാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ച ശേഷം അവർ ആദ്യം ചെയ്യുന്ന യുദ്ധകാല അടിസ്ഥാന നടപടി എന്ന് പറയുന്നത് ഈ ചൂരൽമല മേപ്പാടി പ്രദേശത്തെ ടവറുകൾ 4G സേവനങ്ങൾ കുതകുന്ന രീതിയിലാക്കുകയും അതിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. കാര്യം നമുക്കറിയാവുന്ന പോലെ ഇനി അങ്ങോട്ട് രക്ഷാപ്രവർത്തകർക്ക് വലിയ തോതിൽ മൊബൈൽ സേവനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു പ്രദേശമാണ് മുണ്ടക്കൈ. അവിടെ നിലവിൽ മറ്റ് പല പ്രദേശങ്ങളിലെയും എന്ന പോലെ BSNL ടവറുകൾ നൽകുന്നത് 3G സേവനങ്ങൾ മാത്രമാണ്. എന്നാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ മേപ്പാടി ചൂരൽമല ടവറുകൾ 4G സേവനങ്ങൾ കുതകുന്ന രീതിയിലാക്കാൻ BSNL ജീവനക്കാർക്ക് സാധിച്ചു എന്നത് വളരെ പോസിറ്റീവായൊരു കാര്യമാണ്. രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സഹായകരമായൊരു കാര്യവുമാണ്.
ഇത്രയും ചെയ്തതിനോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിനും രക്ഷാപ്രവർത്തകർക്കും ആവശ്യമായ ടോൾ ഫ്രീ നമ്പറുകൾ ഒരുക്കാനും അതോടൊപ്പം തന്നെ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകൾ ഒരുക്കി നൽകാനും BSNL വളരെ സജീവമായി BSNLും BSNLന്റെ ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്കറിയാം, പൊതുമേഖലാ സേവനദാതാവായ BSNLനെ തകർക്കാൻ സർക്കാർ തന്നെ ശ്രമിക്കുന്നു എന്ന ആരോപണം BSNL ജീവനക്കാർ തന്നെ ഉന്നയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈ അടുത്തും BSNLുമായി ബന്ധപ്പെട്ട വിവാദമായൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് BSNLന്റെ ടവറുകളെ സംബന്ധിച്ചുള്ളതായിരുന്നു. BSNLന്റെ ടവറുകളെ ഉപയോഗിച്ചുകൊണ്ട്, BSNLന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് സ്വകാര്യ കമ്പനികൾ വലിയ തോതിൽ ലാഭമുണ്ടാക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. BSNLന്റെ 8408 ടവറുകൾ ജിയോ എന്ന ഒറ്റ സ്വകാര്യ കമ്പനി ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത അതിനോടൊപ്പം പുറത്തു വന്നിരുന്നു. BSNLന്റെ സേവനങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് ഇത്തരം ദുരിതഘട്ടത്തിൽ പോലും വലിയ സഹായകമാകുമ്പോഴാണ് BSNLന്റെ ടവറുകൾ പോലും കേന്ദ്ര സർക്കാർ ജിയോ പോലെയുള്ള സ്വകാര്യ സേവനദാതാക്കൾക്ക് വാടകയ്ക്ക് നൽകി BSNLനെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ ദുരന്ത സമയത്ത് BSNL നടത്തിയ ഈ പ്രവർത്തനങ്ങൾ അത് പ്രശംസനീയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തെ ഏറെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ് BSNLന്റെയും BSNLന്റെ ജീവനക്കാരുടെയും ഭാഗത്ത് നിന്ന് വയനാട് മുണ്ടക്കൈ പ്രദേശത്തുണ്ടായിരിക്കുന്നത്. എന്തായാലും BSNLന്റെ ഈ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പ് BSNL ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.